അങ്ങനെ ഒന്നുമില്ല.
അങ്ങനെ ഒരു ശല്യവുമില്ല എനിക്കും എൻ്റെ രണ്ടാനക്കാരനും. പിള്ളേരെ ഇഷ്ടമല്ല. കുഞ്ഞു ആ വലിയവർക്കും ഒരു ശല്യവുമില്ല.
പിള്ളേരെ ഇഷ്ടമല്ല.
പക്ഷെ ആ ചേച്ചിക്ക് ആന എന്ത് വേണമെങ്കിലും ചെയ്യാം. തല്ലൊക്കെ വെച്ച് തന്നെ പെരുമാറിയിട്ടുണ്ട്.
ഹായ് ഫ്രണ്ട്സ്, aimy do വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോ ഞങ്ങളുള്ളത് ആലപ്പുഴ ജില്ലയിലെ കാവാലം എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടെ നമുക്കൊരു അതിഥിയെ പരിചയപ്പെടാം. അപ്പൊ അവന്റെ വിശേഷങ്ങളിലേക്ക് പോവാം. അവന്റെ പേര് panakkal neelakandan എന്നാണ്. അപ്പൊ കൂടുതൽ അവന്റെ പാപ്പാനെ നമുക്ക് ചോദിച്ചറിയാം. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ചേട്ടാ നമസ്കാരം.
നമസ്കാരം. പറഞ്ഞു.
ഇവന്റെ ശരിക്കും ജന്മസ്ഥലം എവിടെയാ?
ജന്മസ്ഥലം ആസാം,
ആസാമാണ്. ഇപ്പൊ ഇവൻ എവിടെയാ ഉള്ളത്?
ശരിക്കും കൊല്ലം, കൊല്ലം ജില്ലയിൽ.
കൊല്ലം ജില്ലയിലാണല്ലേ. ഒത്തിരി ആനകളുള്ള ഒരു സ്ഥലമാണല്ലേ കൊല്ലം.
അതെ അതെ.
ഇവനിപ്പോ ഏകദേശം എത്ര പ്രായമുണ്ട്?
പ്രായം ഒരു അമ്പത് വയസ്സിനകത്ത് നിൽക്കും.
അമ്പത് വയസ്സിനകത്തുണ്ട്. ആ ഇപ്പൊ നീലകണ്ഠന്റെ ചട്ടക്കാരനായിട്ട് ബിജുവേട്ടൻ എത്ര നാളായി?
ഇപ്പൊ ആറാമത്തെ വർഷം തുടർച്ച.
ആറു വർഷം തുടർച്ചയായിട്ട് ആറു വർഷമായിട്ട് ഉണ്ടായിരുന്നു.
അതെ അതെ.
ആ പിന്നെ നീരുകാലൊക്കെ എങ്ങനെയാ അവന്റെ?
നീരുകാലം ജൂണിലാണ് കറക്റ്റ് ഒലു ഒലിവ്. അത് ഒരു രണ്ടര മാസം നിൽക്കും.
രണ്ടര മാസം. അത് കൃത്യമായിട്ട് എല്ലാ വർഷവും മുടങ്ങാതെ.
ആ എല്ലാ വർഷവും. ആ
നീരിന്റെ സമയത്ത് എങ്ങനെയാ ചട്ടക്കാർക്ക് പോവാനൊക്കെ?
ചട്ടക്കാരനായിട്ട് ഒരു ഒരു കുഴപ്പവുമില്ല, ഒരു കുഴപ്പവുമില്ല.
ഒരു കുഴപ്പമില്ല. ആ
പിന്നെ രണ്ടാനക്കാരനും ഒരു ശല്യവുമില്ല.
ആ
ഇപ്പം ചങ്ങല അഴിച്ച് മാറി കെട്ടാനും മറ്റുള്ള ആനകളെ പോലെ ബന്ധു ചെയ്യേണ്ട ഒരു ഒരു കാര്യവുമില്ല.
ആ
നേരെ സ്ട്രൈറ്റായിട്ട് ഇങ്ങനെ സാധാ ആന നിൽക്കുന്ന കണക്ക് ചെന്ന് കൈകാര്യം ചെയ്യും.
ആ അല്ല, സാധാരണ ഈ നീരിന്റെ സമയത്തൊക്കെ നമ്മൾ ഒരുപാട് പാപ്പമാര് പറഞ്ഞിട്ടുണ്ട് ആ ഭാഗത്തേക്ക് എടുക്കാൻ പറ്റില്ല, ഇലയിലൊക്കെയാണ് ഭക്ഷണം പൊതിഞ്ഞു കൊടുക്കുക.
ആ എടുക്കാൻ പറ്റും. ആ ഭക്ഷണം കൊടുക്കുന്നു. ആ അങ്ങനെ ഒരു ശല്യവുമില്ല എനിക്കും എൻ്റെ രണ്ടാനക്കാരനും എപ്പോഴും വേണമെങ്കിലും ചെല്ലാം.
ഇവന് അങ്ങനെയൊന്നുമില്ല. ആ ഇപ്പൊ സഹായിയായിട്ട് എത്ര ചട്ടക്കാരുണ്ട്?
മൂന്ന് പേരുണ്ട്.
മൂന്ന് പേരാകെ.
ആ
അവരുടെ പേരൊക്കെ എന്താ?
ഒന്ന് ശരത്ത്, ഒന്ന് വികാസ് എന്ന് പറയും.
ആ അപ്പൊ അവരുടെ അടുത്തൊക്കെ ഭയങ്കര. ആ അതുപോലെ തന്നെ ഇപ്പൊ മറ്റുള്ള ആൾക്കാർ വരുമ്പോ ഇവന്റെ രീതി എങ്ങനെയാ?
ആ കണക്ക്.
പുറമേന്ന് ആരെങ്കിലും
പുറമേ പിള്ളേരെ ഇഷ്ടമല്ല. കുഞ്ഞു ആ കുഞ്ഞുങ്ങളെ ഇഷ്ടമല്ല.
പിള്ളേരെ ഇഷ്ടമല്ല.
വലിയവർക്ക് ഒരു ശല്യവുമില്ല, ഒരു ഒരു കുഴപ്പവുമില്ല,
ആ സ്ത്രീകളൊക്കെ വരുമ്പോഴൊന്നും. ആ അതുപോലെ കൊമ്പിൽ തൊടുന്നത് കൊണ്ടോ?
ഒരു പ്രശ്നവുമില്ല.
ആ ആ ആനക്കാരെപ്പോഴും അടുത്തുണ്ടാണ് പറയുന്നത്.
ആനക്കാരൻ തൊട്ടടുത്ത് മതി, കൊണ്ടായാൽ മതി. ആ
നമ്മളെപ്പോഴും വീഡിയോയിലൂടെ പറഞ്ഞു കൊടുക്കാറുണ്ട്. അതായത് ചില ആൾക്കാർ വിചാരിക്കും ആന കുഴപ്പമില്ല പോയി തൊട്ടേക്കാം, പക്ഷെ അതിന്റെ കുറ്റമേൽക്കേണ്ടി വരിക ചട്ടക്കാർക്കായിരിക്കും.
ചേട്ടക്കാരൻ.
ആ ബിജുവേട്ടൻ ഈ ഒരു മേഖലയിലേക്ക് വരാനുള്ള കാരണം എങ്ങനെയാ?
കാരണം എൻ്റെ വീട്ടിനടുത്ത് തന്നെ ഒരുപാട് ആനകളെ ഇങ്ങനെ പാട്ടത്തിന് കൊണ്ടുവരാറുണ്ട്.
ആ
അവിടെ കൊണ്ടുവന്ന് ഈ ആനകളെ കുളിപ്പിക്കുകയും ഒക്കെ കണ്ട് ഇഷ്ടപ്പെട്ട് ഇതിന്റെ ഇതിന്റെ പുറത്തുനിന്ന് കയറാൻ കൊതി തോന്നി അങ്ങനെ അങ്ങ് ഇറങ്ങിയത്.
ഒരു ഇഷ്ടത്തിൽ അങ്ങോട്ട്. ആ അപ്പോ ചേട്ടന്റെ കൊലത്തൊഴിലായിട്ടൊന്നും ആരും ഇതിൽ വർക്ക് ചെയ്യണമൊന്നുമില്ല അല്ലെ?
ഇല്ല ഇല്ല ഇല്ല, വേറെ ആരുമില്ല.
ഇല്ല.
ഞാൻ
ബിജുവേട്ടന്റെ കുടുംബത്തിൽ ആരൊക്കെയുള്ളേ?
കല്യാണം കഴിഞ്ഞ് രണ്ട് മക്കളുണ്ട്.
രണ്ട് മക്കളുണ്ട്. മക്കൾ എന്തൊക്കെയാ ചെയ്യണേ?
മക്കളെ പഠിക്കുകയാണ്.
പഠിക്കുകയാണ്. അവരെ ഇതിലേക്ക് കൊണ്ടുവരുമോ?
ഇതില് എനിക്ക് താല്പര്യമില്ല.
ഇല്ല.
ഞാൻ
അതെ, ഞാൻ ചോദിക്കുന്നത് കൊണ്ടൊന്നും തോന്നരുത്. എന്തുകൊണ്ടാണ് ചേട്ടൻ ഇത്രമാത്രം ഇഷ്ടമുള്ള ഒരു ഫീൽഡാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലെ?
ആ
ആനച്ചോറ് കൊലച്ചോറെന്ന് തന്നെയാണ് പറയാറ് അല്ലെ?
പറയുന്നു. ആ
വേറൊരു ജോലിക്ക് പോലും എനിക്ക് തോന്നുന്നില്ല അത്ര റിസ്ക്. ഇപ്പൊ വാഹനം ഓടിക്കുകയാണെങ്കിൽ നമുക്കറിയാം അത് അപകടത്തിൽപ്പെടും. പക്ഷെ ഇത് നിൽക്കുന്ന ഓരോ സമയം അവരുടെ സ്വഭാവം എപ്പോ വേണമെങ്കിലും അല്ലെ?
തന്നെ തന്നെ അത് പറയാൻ പറ്റത്തില്ല.
ആ അപ്പൊ ബിജുവേട്ടനെ അങ്ങനെ മക്കളെ അതിലേക്ക് കൊണ്ടുവരാനായിട്ട്
അത് അവരെ മനസ്സിലുള്ള സങ്കല്പമല്ലേ, അത് പറയാൻ പറ്റത്തില്ല.
ഇപ്പൊ അവര് പറയാണ് അച്ഛാ എനിക്ക് ഒരു ആനക്കാരനാവണം അച്ഛനെ പോലെ എന്ന് പറഞ്ഞാ ബിജുവേട്ടൻ എന്ത് പറയും അവരോട്?
ഞാൻ തന്നെ അല്ല, ഈ സാധാരണ ആന ആന ഫീൽഡ് ഇറങ്ങാൻ നേരത്തെ അമ്മേരെ അച്ഛൻ അമ്മേടെ അടുത്തോ അച്ഛൻ്റെ അടുത്തോ പറയാൻ ചാൻസ് ഇല്ല.
ആ
കൂട്ടുകാരെ അത് ഉള്ളിൽ തന്നെ വെച്ചുകൊണ്ട് നടന്ന് ഇവർ പോലും അറിയാതെ നം ഇതിന്റെ കൂട്ടത്തിൽ ഇറങ്ങുന്നത്.
ആ
അതുകൊണ്ട് ആരും എങ്ങനെ പുറത്ത് പറയാൻ
അല്ല, അത് ഒരു കാരണമുണ്ടല്ലോ ബിജുവേട്ടാ. കാരണം വെച്ചാല് അവരുടെ കുടുംബത്തിൽ ആരും ആ മേഖലയിൽ ഇല്ലാത്തത് കൊണ്ട്. ഇപ്പൊ ബിജുവേട്ടന്റെ മക്കളാണെങ്കിൽ അച്ഛൻ നല്ലൊരു ആനക്കാരൻ, അപ്പൊ അച്ഛനോട് ധൈര്യമായിട്ട് പറയില്ലേ? അച്ഛൻ അത് അനുവദിക്കുവോ ധൈര്യമായിട്ട്?
അത് അത് തോന്നുന്നില്ല, അത് പറയത്തില്ലെന്ന് എനിക്ക് തോന്നുന്നു.
ഉള്ളിലൊരു അതെന്താ എത്രയായാലും അല്ലെ?
ആ ആ
ഇനി ബിജുവേട്ടനല്ലേ ഇപ്പൊ ആറു വർഷത്തോളായി എന്ന് പറഞ്ഞു അല്ലേ? ഈ ആറു വർഷത്തിനുള്ളില് ഇവനിൽ ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ എനിക്ക് മറ്റുള്ളവരോട് എന്റെ ആനയ്ക്ക് ഇങ്ങനെ ഒരു കഴിവുണ്ട് അല്ലെങ്കിൽ ഇന്നൊരു ഗുണമുണ്ടെന്ന് മറ്റുള്ളവരോട് പറയാൻ തോന്നുന്ന ഒരു പ്രത്യേകത?
ഏതാ വളരെ സൈലന്റ് ആണ്, അത് മാത്രമേ ഉള്ളൂ.
ആ ശാന്തതയാണ്.
ഏത് ശാന്ത ഏത് ഉത്സവപ്പറമ്പിലും കൊണ്ട് നിർത്താം.
ആ ആ
ഇനി അവിടെ വെടിക്കെട്ടോ കം ആനകൾ തങ്ങൾ കുത്തൂടെ എന്ന് വിചാരിച്ച ഈ ആനെ കൊണ്ട് പേടിച്ചിട്ട് ആ ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ ഈ ആനയുടെ ഒരു ഗുണം.
ആ ആ പേടിച്ചിട്ട് മറ്റുള്ളവര് ആ ആ ആ അതായത് നമുക്ക് ധൈര്യമായിട്ട് ഏത് ഉത്സവത്തിനും കൊണ്ടുപോകും.
ഇത് ആ
ഇപ്പൊ തിടമ്പ് കയറ്റുന്ന സമയത്തൊക്കെ അവന്റെ രീതി എങ്ങനെയാ?
വളരെ സൈലന്റ് ആണ്. ഒരു തല്ല് പോലും തല്ലേണ്ട ഒരു കാര്യമില്ല.
ഒരു ആ
അതൊക്കെ ചിട്ടയാണ്.
ആ
അത് നേരത്തെ നിന്നവരത് ശീലിപ്പിച്ചെടുത്തത്.
ശീലിപ്പിച്ചെടുത്തു. അപ്പൊ പിന്നെ അത് ബിജുവേട്ടന് വളരെയധികം ഗുണായി അല്ലേ?
ആ അതെ.
ഇനിയിപ്പോ ആഹാരത്തിന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാ?
ആഹാരം ഈ പനമ്പട്ടയാണ് മെയിനായിട്ടുള്ളത്.
പനമ്പട്ട. ആ, പിന്നെ എപ്പോഴും നമുക്ക് പനമ്പട്ട കിട്ടാത്ത സാഹചര്യം ആവുമ്പോ
അത് കിട്ടാ ആ അല്ലെ, നമ്മുടെ ഈ കൊല്ലം മേഖല എന്ന് പറഞ്ഞ പാട ആ കൂടുതലും തെങ്ങോല
പാടാണ്. പക്ഷെ ഏറ്റവും കൂടുതൽ ആനകളുള്ള ജില്ലയും കൊല്ലമാണ് അല്ലെ?
കൊല്ലം. ആ
അതല്ലാതെ മറ്റ് സംഭവങ്ങൾ എങ്ങനെയൊക്കെയാ? മധുരങ്ങളൊക്കെ?
മധുരം എന്ന് പറഞ്ഞാൽ ജിലേബി ലഡുവാണ് ഇഷ്ടം കൂടുതൽ.
ആ ജിലേബിയും ലഡു.
ലഡു
ഇപ്പൊ ശരിക്കും അങ്ങനെ മധുരം കഴിക്കുന്നത് കൊണ്ട് കൊടുക്കാൻ
കൊടുക്കാന്ന് പറഞ്ഞാൽ അത് അങ്ങനെ കൊടുത്തുകൂടാ. കൊടുത്തുകൂടെന്ന് പറഞ്ഞാൽ കൊടുക്കാം.
ആ ഒരു ഇടയ്ക്കൊരു അല്ലെ ഇടയ്ക്കൊരു
ആ ഇത് കൊടുത്തു കഴിഞ്ഞാലേ ബിസ്ക്കറ്റ് അങ്ങനെയൊക്കെ ഉള്ളത് കൊടുത്തു കഴിഞ്ഞാൽ പല്ലിന് തേ തേയ്മാനം ഉണ്ടാവുമെന്നാണ് പറയുന്നത്.
ഓ ഓ ഓ ഓ
പറഞ്ഞത് പല്ല് ഒട്ടിയിരിക്കും.
ആ
ഒട്ടിയിരുന്നിട്ട് ആന ഓ- കൂടെ ഓ- ഓല എന്തെങ്കിലും കഴിച്ചാൽ അത് ഇളകി പോകുന്നു.
ആ അത് ഞാൻ എനിക്ക് തോന്നി. കാരണം ഞാനിപ്പോ അവന് ബിസ്ക്കറ്റ് അല്ലേ കൊടുത്തേ.
ആ,
അപ്പൊ അവൻ അപ്പൊ രണ്ടാമത്തെ ചത്തൻ ചേട്ടൻ പറയുന്നുണ്ട് അവൻ സൈഡ് ഡിഷായിട്ട് തിന്നണത്.
അല്ലെങ്കിൽ അത് അതിൽ പറ്റിയിരുന്ന ഈ ആട് പശുക്കളൊക്കെ ഈ അയവർക്കുന്ന ഒരു പല്ല് തങ്ങുന്നു.
ആ ആ
ആ, അങ്ങനെ ഇതിനെ തേയ്മാനം ഉണ്ടാകുന്നു.
ഇവനിങ്ങനെ എപ്പോഴെങ്കിലും ബിജുവേട്ടന് തോന്നിയിട്ടുണ്ടോ എനിക്ക് ഈ ഫീൽഡ് വേണ്ടായിരുന്നു അങ്ങനെ തോന്നിയിട്ടുണ്ടോ? ഇവന്റെ അനുഭവമല്ല ഞാൻ പറയുന്നത്, പൊതുവെ.
ഇല്ല ഇല്ല, വേറെ ഇതുവരെയും തോന്നിയിട്ടില്ല.
ശരിക്കും ഇപ്പൊ ഈ ഒരു ഫീൽഡിലേക്ക് കയറിയിട്ട് എത്ര വർഷം? ഇവന്റെ ഇപ്പൊ ആറു വർഷം ഈ ഒരു മേഖലയിലേക്ക്, ഒരു പാപ്പാൻ എന്ന് പറയുന്ന രീതിയിലേക്ക് ഇരുപത്തെട്ട് വർഷം.
അത് ഇരുപത്തെട്ട് വർഷത്തിന് മേലെ.
അപ്പൊ ഒരുപാട് അല്ലേ? ആദ്യമായിട്ട് കയറിയ ആനേനെ ഓർമ്മയിലുണ്ടോ?
ആദ്യം ഞാൻ കുറച്ചേ കയറിയിട്ടുള്ളൂ ചുമതല.
കുറച്ചേ കയറിയിട്ടുള്ളൂ, പക്ഷെ അതൊക്കെ നല്ല നല്ല എണ്ണം പറഞ്ഞ ആനകളായിരിക്കും അല്ലെ?
ആ, അതെ.
ആ കേറിയ ആനകൾ ഏതൊക്കെയാണെന്നൊന്ന് ഓർമ്മയുണ്ടോ? ആ ഒന്ന് പറയാൻ പറ്റുമോ?
ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്. ഓ, ഒന്ന് അത് ഈ പരവൂര് തന്നെ.
ആ പരവൂര്. ആ ആ ആ
ആ, ഉണ്ണിത്താൻ മുതലാളി ഗുരുപ്രസാദ് എന്ന് പറയുന്ന ആനയുണ്ട്. അതിന്റെ ഇപ്പൊ ഒരു ഒരു ചെല്ലപ്പേരുണ്ട്, അങ്ങനെ മായാവി.
ആ
അങ്ങനെ
മായാവി. അല്ല, ഇപ്പൊ ഒരുപാട് ചെല്ലപ്പേരുകൾ തന്നെയാ, കൊടുമുടി, മായാവി.
ആ, അങ്ങനെ അതില് അതില് ആറ് കൊല്ലത്തോളം രണ്ടാം രണ്ടാം പാപ്പാനായിട്ട് കൂടെ നിന്നു.
ആ
പിന്നെ അത് ആന അവര് കച്ചവടം ചെയ്ത് കച്ചവടം ചെയ്തതിനു ശേഷം ഞാൻ ഒന്ന് ആനക്കാരനായിട്ട് അവിടെ മുതലേ എനിക്ക് ഒന്ന് ആനയെ കിട്ടാൻ തുടങ്ങി.
ഉം ഉം ഉം. ഏഹ് ഈ ഒരു ഇത്ര വർഷത്തെ പരിചയത്തിന്റെ ഉള്ളില് ഏഹ് ഇപ്പൊ ആ- നമുക്കറിയാം ഒരുപാട് തരത്തിലുള്ള ആനകള്, ഒരുപാട് തരത്തിലുള്ള ആനയുടെ മുതലാളിമാര്.
ഉം.
അപ്പൊ അവരിൽ നിന്നൊക്കെ പലപ്പോഴും വേദനിപ്പിക്കുന്ന അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടോ? അതായത് എന്താ പറയാ, എനിക്ക് വേണ്ട ഈ ആനയെന്ന് പറഞ്ഞിട്ടൊക്കെ ഇറങ്ങിപ്പോണ്ട ഒരവസ്ഥ
ഇല്ല, അങ്ങനെ ഇതുവരെ ഉണ്ടായിട്ടില്ല.
അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല.
ഇല്ല.
ചെറിയ ചെറിയ പ്രശ്നങ്ങൾ അതെല്ലായിടത്തും
അത് തങ്ങൾ സംസാരിച്ച് തീർക്കാന്നല്ലേ ഉള്ളൂ.
ആ അത് നമ്മൾ തീർത്ത് അങ്ങോട്ട് സെറ്റ് ചെയ്ത് പോവും.
അങ്ങനെയൊക്കെ ഉള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഈ ആന ഫീൽഡിലേക്ക് സ്ത്രീകൾ വരുന്നതിനോട് ബിജുവേട്ടന്റെ ഒരു അഭിപ്രായം എന്താ? അല്ല, ഞാൻ ബിജുവേട്ടന്റെ ഒരു വ്യക്തിപരമായ ഒരു അഭിപ്രായം, അത് പ്രാബല്യത്തിൽ വരാനോ അതൊന്നല്ല പറയുന്നത്.
അത് അത് ബുദ്ധി ബുദ്ധിമുട്ടാണത്.
എന്താണ് ബിജുവേട്ടൻ ബുദ്ധിമുട്ടാണ്?
ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഒരു ഇന്നിപ്പോ ഇവിടെ പരിപാടിയാണെങ്കിൽ നാളെ വേറെ ഒരു സ്ഥലത്ത്.
അതെ,
എന്ത് സ്ത്രീകൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ അത് വേറെ. ഈ
ആ നമുക്ക് സുരക്ഷയ്ക്ക് ബുദ്ധിമുട്ട്, പിന്നെ അവരുടെ മറ്റു കാര്യങ്ങളിലൊക്കെ.
ആ അതെ, കൊണ്ട് നടന്നിട്ടുണ്ട്.
ആ
എന്റെ കൊച്ചുനാളിലൊക്കെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ആ
പരവൂര് പുതിയടത്ത് അശോകനെ കൊണ്ട് നടന്ന ഒരാളുണ്ട്.
ആ ആ
അത് അവ- അവരെ ഭാര്യയും ഭർത്താവുമാണ്.
ഉം
മറ്റുള്ളവരെ കൊണ്ട് ആന അഴി അഴിപ്പിക്കാൻ സമ്മതിക്കത്തില്ല.
ആ
പക്ഷെ ആ ചേച്ചിക്ക് ആന എന്ത് വേണമെങ്കിലും ചെയ്യാം. ആന അഴിച്ച് പ- അന്ന് കൂടുതലും തടിപിടുത്തവും കാര്യങ്ങളൊക്കെ.
ആ ആ ഇവനെ നമുക്ക് ഇപ്പൊ ചെറിയ ചെറിയ ജോലികൾ ചെയ്യിപ്പിക്കോ ഇവനെ കൊണ്ടൊക്കെ?
ആ, അവന്റെ വ്യായാമത്തിന് വേണ്ടി ചെയ്യിപ്പിക്കാറ്.
ആ അപ്പൊ ഇവന്റെ ഇപ്പൊ എങ്ങനെയാ ഒരു ദിവസത്തിൽ സാധാരണ ഉത്സവങ്ങളൊന്നും ഇല്ലെങ്കിൽ ഇവന്റെ ഒരു പരിപാടിയൊക്കെ എങ്ങനെയാ കാലത്ത്?
കാലത്തെന്ന് പറഞ്ഞാൽ ചെറിയൊരു നടത്ത, ആ വഴിയടി തിരിച്ചു വരുമ്പോ ഒരു പത്ത് പത്തോടൻ ഓല ആ കൊമ്പിനെ എടുത്തോണ്ട് വരും.
വഴിയടിയൊക്കെ ഉണ്ടോ? ആ ആ ആ തടി പിടിപ്പിക്കാനൊക്കെ കൊണ്ടുപോവോ?
അത്രേ ഇല്ല ഇല്ല, ഇപ്പം കൊണ്ടുപോകാറില്ല.
മുൻപ് പോയിരുന്നു.
മുമ്പ് പോയിരുന്നു.
ശരിക്കും തടി പിടിപ്പിക്കുന്നത് നല്ലതല്ലേ? അവർക്ക് ആരോഗ്യത്തിന് നല്ലതല്ലേ?
ആ അതെ, ആ അതെ, നല്ലതാണ്
ആ അല്ല, പലരും പറയും ആനയെ കൊണ്ട് തടി പിടിപ്പിക്കുകയാണ്, അതിന് കേടാണ് എന്നൊക്കെ. അതിനോട് യോജിപ്പില്ല?
എന്ന് പറഞ്ഞ
ആരോഗ്യത്തിന് നല്ലതാണെന്ന് തന്നെ ബിജുവേട്ടൻ പറയും.
ആരോഗ്യത്തിന് നല്ലതാണ്. അവരായി ചെരുപ്പടിയൊക്കെ എപ്പോഴും ക്ലീനിങ് ആയിരിക്കും എന്ന് പറഞ്ഞാൽ ഈ പല മണ്ണിലും പുതു മണ്ണിലും ചവിട്ടി അതിനകത്തിരിക്കുന്ന അണുക്കളെല്ലാം അങ്ങ് പോകും.
ആ ആ ആ ആ
നമ്മൾ തടിപിടുത്തം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇരുത്തി കഴുകാനുള്ള സ്ഥലത്ത് കൊണ്ടുവന്ന് ഇരുത്തി കഴുകുമ്പോൾ ആ അഴുക്ക് മൊത്തം പോകും.
ഓ ആ
ഇതിപ്പം ആന വലുതായിട്ട് നടക്കുന്നില്ല, മണ്ണിൽ ചവിട്ടുന്നില്ല.
ആ വെറുതെ ഇങ്ങനെ തിന്നുന്നു.
അതാണ് ഇതിനകം പാതിര പാത പാതിരകം ഉണ്ടാകും.
ഇവന് ആ ഇവനിപ്പോ കൂടുതൽ ഇഷ്ടമുള്ള പരിപാടി ഇപ്പൊ ഇങ്ങനെ ഉത്സവത്തിന് പോവാൻ അല്ലെങ്കിൽ യാത്ര ചെയ്യാനൊക്കെ ഇഷ്ടമാണോ? അത് വെറുതെ ഇങ്ങനെ നിന്ന് വെറുതെ ഇങ്ങനെ തിന്നി അങ്ങനെയുള്ള
കൂടുതലും നടന്നു നടന്നു നിൽക്കണം.
നടന്നു നിക്കണം. ഇങ്ങനെ വെറുതെ നിക്കണത് ഇഷ്ടമല്ല, ഉത്സാഹമുള്ള ആളാ അല്ലെ?
വെറുതെ ഇഷ്ടമല്ല.
ഇപ്പൊ ഇതുപോലെ തന്നെ ഇവന്റെ നമ്മളെ ചട്ടം പഠിപ്പിക്കാനായിട്ട് വലിയ ബുദ്ധിമുട്ട് ആ തോന്നാ.
ഇതിന് പൊതുവെ ഈ ആസാമിൽ നിന്ന് വരുന്ന ആനകൾ പെട്ടെന്ന് പഠിക്കും കാര്യങ്ങൾ.
ആ ആ ആസാമി ആനകളല്ലേ?
ആ എന്ന് പറഞ്ഞാൽ അവിടെ കൂടുതലും തടിപിടുത്തം.
ഓ ഓ അപ്പൊ അവർക്ക് അത്രയും വലിയ ചിട്ട കഴിഞ്ഞിട്ടാണ് വരുന്നത്.
ആ ഇവിടെ വരുന്നത്
ആ ഇപ്പൊ ഇവന് എന്തെങ്കിലും ഈർച്ചക്കേട് ഉണ്ട് എന്നുള്ളത് എങ്ങനെയാ വിജയേട്ടന് മനസ്സിലാവുക?
ഇതിനെ സംബന്ധിച്ച് അത് നമുക്ക് പറയാൻ പറ്റത്തില്ല.
ആ
അങ്ങനെയുള്ള ആന അല്ലാത്തതുകൊണ്ട് അതിനുള്ള സിഗ്നൽ കാണിക്കത്തില്ല.
ആ ആ അപ്പൊ നമുക്ക് വിശ്വസിച്ച് എവിടേക്ക് വേണമെങ്കിലും ബിജുവേട്ടന് ഇവനെ കൊണ്ടുപോവാനായിട്ട് പറ്റും.
ആ ആ കൊണ്ടുപോകും.
പക്ഷെ ഈ പറഞ്ഞ പോലെ കുട്ടികള് അങ്ങനത്തെ ആ ആ ആ മറ്റ് പ്രശ്നങ്ങളൊന്നും അവൻ ഉണ്ടാക്കില്ല.
കുഞ്ഞു കുട്ടികളെ മാത്രം ശ്രദ്ധിച്ചാൽ ഇല്ല ഇല്ല. പക്ഷെ ഈ എഴുന്നള്ളപ്പ് സമയത്ത് ഒരു വിഷയമില്ല കേട്ടോ.
ആ അത് കുട്ടികൾ ആ അത് വലിയൊരു കാര്യമാണ്.
ആ സമയത്ത് കുഴപ്പമില്ല. ഇത് വെറുതെ ഫ്രീ ആയിട്ട് കൊണ്ടൊന്ന് നിർത്തുന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളെ നമ്മൾ ശ്രദ്ധിച്ചോളൂ.
ആ ആ ആ
മടലെടുത്ത് വീശി.
ആ നേരത്തെ എന്തോ അങ്ങോട്ട് പറഞ്ഞില്ലേ, അതായത് ഇക്കിളി മാറാത്തത്,
ആ അത് ഇത്രയും പ്രായം അത് സംഭവം ഇത് കിടക്കത്തില്ല, സ്വയമേ കിടന്നുറങ്ങും.
അത് വിജയേട്ടൻ തന്നെ പറയാ. ആ ഡയലോഗ് വിജയേട്ടൻ പറഞ്ഞാ മതി. ആ
നമ്മൾ പറഞ്ഞ ആന കിടക്കത്തില്ല.
പറ.
പകുതി പകുതിക്ക് ഇരിക്കും.
ആ
പകുതിക്ക് ഇരിക്കുന്നോണ്ട് നമുക്ക് ഇതിന്റെ തുമ്പി കയ്യിൽ നിന്ന് പിടിച്ച് കഴുകാൻ പറ്റത്തില്ല.
ആ ഇരുന്നിട്ടാണ്, അത് കിടന്നിട്ടല്ല കുളിക്കുക, ഇരുന്നിട്ടാണ് കുളിക്കുക.
കിടക്കുന്ന ആ ആ പട്ടി പട്ടി ഇരിക്കൂലേ, ആ കാലും തെറ്റി ആ അങ്ങനെ ഇരിക്കത്തുള്ളൂ.
ആ ഇങ്ങനെ നമ്മള് ആ ആ
ആ ഒരു ശീലമായിപ്പോയി.
അത് ആദ്യമേ ഉള്ളതാണോ?
ആ ആ ആദ്യമേ ഉള്ളത്.
അപ്പൊ നമുക്ക് കുളിപ്പിക്കാൻ ബുദ്ധിമുട്ടല്ലേ അടിഭാഗമൊക്കെ?
ആ ബുദ്ധി ആ അടിഭാഗം കഴുകുന്ന കാര്യം പാടാ.
ആ
ഇങ്ങനെ അവിടെ വൃത്തിയാക്കും, അത് വേറെ.
ആ അത് നമുക്ക് വൃത്തിയാക്കിയല്ലേ പറ്റുള്ളൂ. അപ്പൊ ഈ
പക്ഷെ ഈ കിടക്കുന്ന ആനയാണെങ്കിൽ നമുക്ക് അതിന്റെ കൈ പിടിച്ച് വെച്ച് ആ അപ്പോഴേ അതിന്റെ ഇക്കലി മാറി കിട്ടും.
ഇരിക്കാം. ആ
ഇത് കിടക്കാത്തതുകൊണ്ട് ബുദ്ധിമുട്ട്.
ഇത് അതെങ്ങനെ ഇക്കിളി അത് മനസ്സിലാവുക? തൊടുമ്പോ
തുടപ്പ വലിയ വായിക്ക് വിളിക്കും.
ഇപ്പൊ വർത്താനൊക്കെ പറയോ? അതായത് വിജയേട്ടൻ പറഞ്ഞ എന്തേലും തിരിച്ചു പറയോ?
ആ അതെ, ആ പറയാം. തിരിച്ച് അത് എന്തെങ്കിലും ഒരു ഒച്ച ഉണ്ടാക്കും, അത്രയും.
പക്ഷെ ഒന്ന് പറഞ്ഞു നോക്കോ.
ആ ഞാനേ ഞാനേ ചെറുക്കോ ഞാനേ കുഞ്ഞേ ഞാനേ ഏ എന്തോ മക്കളെ ഏ മിണ്ടത്തില്ലേ ഏ.
ആ
പക്ഷെ ആ നീര് നിൽക്കപ്പോഴും അല്ലാതെ ഒരു ഒരു വീഡിയോയിലുണ്ട് ഇങ്ങനെ, ആ ഞാൻ ചോറ് കൊടുത്തിട്ട് ഇനി മാറാൻ നേരത്ത് ഇവൻ സ്വന്തം സ്വന്തമായിട്ട് വിളിക്കുന്നത്.
തണ തണ ആ ആ പിണങ്ങിന്നാണോ പറഞ്ഞത്?
ആ ഏ ഏ അല്ല അല്ല.
ഏ വിജയനോട് പിണങ്ങിന്നാണോ പറഞ്ഞത്? അത് പിണക്കില്ലാന്നാണോ പറഞ്ഞത്? ഇങ്ങനെ സ്നേഹ സ്നേഹത്തോടെ എന്തെങ്കിലും ഓമന പേരൊക്കെ വിളിക്കില്ല?
നീ വരാ. ഇങ്ങനെ ആ
നീലകണ്ഠൻ തന്നെയാണോ?
ചിലപ്പോ നീലകണ്ഠാന്ന് വിളിക്കും, അല്ലെങ്കിൽ കൊച്ചേന്ന് വിളിക്കും.
ആ കൊച്ചേന്ന് വിളിക്കും.
കൊച്ചെ.
അവനെ ഏത് വിളിക്കണത് ഇഷ്ടം? കൊച്ചേന്ന് വിളിക്കണ.
ആ
വിജയത് പറയാനായിട്ട് പറ്റണില്ല കേട്ടോ, ആ ഇഷ്ടം കൊണ്ട്.
അത് പറയാൻ പറ്റത്തില്ല, ആനയല്ലേ.
ആ അതെ.
കല്ല് കല്ലൊക്കെ വെച്ച് തന്നെ പെരുമാറിയിട്ടുണ്ട്. അങ്ങനെ പ്രതികരിക്കാൻ നമുക്ക് തോന്നത്തില്ല. എന്ന് പറഞ്ഞത് നമ്മുടെ വയറ്റിപ്പഴപ്പാണ്.
ആ.